أكبر. أشهد أن لا إله إلا الله. حي على الفلاح. حي على الفلاح.
സ്നേഹത്തിന്റെയും കരുതലിന്റെയും നന്മ നിറഞ്ഞ പാഠം പകർന്നായിരുന്നു ഇന്നലെ മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദിലെ ജുമുഅ നിസ്കാരം. ബാങ്ക് വിളി, മആശിറ, ഖുതുബ, നിസ്കാരം, പ്രാർത്ഥന, പ്രഭാഷണം എന്നിവയ്ക്ക് കാഴ്ചപരിമിതിയുള്ള ഭിന്നശേഷി പണ്ഡിതരാണ് നേതൃത്വം നൽകിയത്. അരികുവൽക്കരിക്കപ്പെടുന്നവരെ ചേർത്തുപിടിച്ച് സാമൂഹിക നിർമ്മിതിയുടെ ഭാഗമാക്കുന്നതിന്റെ നേർസാക്ഷ്യം. ചേർത്തുവെക്കലിന്റെയും സഹാനുഭൂതിയുടെയും വർണ്ണമുഹൂർത്തം സമ്മാനിച്ച റമസാനിലെ ആദ്യ വെള്ളിയാഴ്ചയിലെ ജുമുഅ വിശ്വാസികൾക്ക് ഏറെ കൗതുകവും ഹൃദ്യവുമായി. മൂന്ന് പേരും മഅ്ദിൻ തഹ്ഫീളുൽ ഖുർആൻ കോളേജ് വിദ്യാർത്ഥികളാണ്.
11 മാസക്കാലത്തോളം ഇതുപോലുള്ള ഒരു മാസത്തിന് കാത്തിരുന്നു. തൻ്റെ കൂട്ടുകാരെയും കുടുംബത്തെയും ബന്ധുമിത്രാദികളെയും ആശ്വസിപ്പിക്കുകയും സമാധാനിക്കുകയും ചെയ്തു. തൻ്റെ ജീവിതത്തിൽ വാക്കുകളിൽ പ്രവർത്തനങ്ങളിൽ വന്ന തെറ്റുകുറ്റങ്ങൾ റബ്ബിനോട് ഖേദിച്ചു മടങ്ങി പശ്ചാത്താപിച്ച് ഒരു പുതിയ ജീവിതം, പ്രത്യേകിച്ച് ഈ റമദാൻ പൂർണ്ണ വിശുദ്ധിയോടുകൂടെ എൻ്റെ ജീവിതം സംശുദ്ധ ജീവിതമാക്കാനുള്ള ഒരു തുടക്കമായി കണ്ട് ഇതിൽ നിന്നുണ്ടാകുന്ന ഊർജം അത് റമദാനിലുടനീളം പൂർത്തീകരിക്കുക. വിശിഷ്യ Ma'din ഗ്രാൻഡ് മസ്ജിദ് ബാങ്ക് വിളിക്കുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകളെത്തി അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലും നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുന്നു. ഇത്തവണ എല്ലാ വർഷത്തെ പോലെ റമദാൻ ആദ്യ വെള്ളിയാഴ്ച ഖുതുബ നിർവഹിക്കുന്നത്, ജുമാക്ക് നേതൃത്വം നൽകുന്നത്, പ്രഭാഷണത്തിന് നേതൃത്വം നൽകുന്നത് ചെറുപ്പകാലം തൊട്ട് LKG UKG തൊട്ട് Ma'din ഏബിൾ വേൾഡ് അഥവാ ഞങ്ങൾ കണ്ണ് കാഴ്ചയില്ലാത്തവർ വിളിക്കുന്നത് പീപ്പിൾ ഓഫ് ഡിറ്റർമിനേഷൻ, മനക്കരുത്തുകളുടെ ഉടമ, ആ സ്ഥാപനത്തിൽ പഠിച്ച് ആ പ്രിയപ്പെട്ട ഷബീർ PG കഴിഞ്ഞു, ഇസ്ലാമിക് തിയോളജിയിൽ അദനി ബിരുദം കഴിഞ്ഞു, ഇനി PhD എല്ലാം നേടിയെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതുപോലെ ഉമറുൽ അഖ്സ, സിനാൻ, ഈ മൂന്ന് പേരും കുട്ടിക്കാലം തൊട്ട് ഇവിടെ തന്നെയാണ് പഠിച്ചത്. ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ ഈ വർഷം പുതുതായി കണ്ണ് കാഴ്ചയില്ലാത്തവർക്ക് മാത്രം ഒരു ഖുർആൻ മനപ്പാഠമാക്കുന്ന സ്ഥാപനം ആരംഭിക്കുന്നു. എല്ലാവർക്കും പരിശുദ്ധമായ റമദാനിൻ്റെ റമദാൻ ആശംസകൾ നേരുന്നു. ഈ റമദാനോടുകൂടെ ജീവിതം ചിട്ടപ്പെടുത്തണമെന്ന് എല്ലാവരും പ്രതിജ്ഞയെടുക്കുക.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
അന്താരാഷ്ട്ര ഖുർആൻ പാരായണ മത്സരത്തിലെ ജേതാവ് കൂടിയായ ഹാഫിൽ ഷബീറിന്റെ വശ്യമനോഹരമായ ഖുതുബയും പാരായണ ശൈലിയും വിശ്വാസികളുടെ മനം കുളിർപ്പിച്ചു. ദുബൈ ഗവൺമെന്റിനു കീഴിൽ അന്താരാഷ്ട്ര ഖുർആൻ പാരായണ മത്സരത്തിൽ പങ്കെടുത്ത് അവാർഡ് കരസ്ഥമാക്കിയിരുന്നു ഷബീർ അലി. Ma'din ബ്ലൈൻഡ് സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലെത്തിയ ഷബീർ അലി 10-ാം ക്ലാസ്സിൽ 9 A+ കരസ്ഥമാക്കിയാണ് SSLC പാസ്സായത്. പ്ലസ് ടുവിൽ 75% മാർക്കും കരസ്ഥമാക്കി. തുടർന്ന് Ma'din തഹ്ഫീളുൽ ഖുർആൻ കോളേജിൽ പഠനമാരംഭിച്ച് 1.5 വർഷം കൊണ്ടാണ് ബ്രെയിൽ ലിപിയുടെ സഹായത്തോടെ ഖുർആൻ മനഃപ്പാഠമാക്കിയത്. ഭിന്നശേഷി കലോത്സവ്, സാഹിത്യോത്സവുകളിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഷബീർ അലി എടപ്പാൾ പോത്തന്നൂർ സ്വദേശി താഴത്തേലപ്പറമ്പിൽ ബഷീർ നദീറ ദമ്പതികളുടെ മൂത്ത മകനാണ്. ബാങ്ക് വിളി മഹാശിറയ്ക്ക് നേതൃത്വം നൽകിയ ഹാഫിൽ ഉമറുൽ അക്സം കാപ്പാട് സ്വദേശി ഹമീദ് സൈനബ ദമ്പതികളുടെ മകനാണ്. ഖുർആൻ പാരായണം, മഅ്ദി ഗീതങ്ങൾ എന്നിവയിൽ നിരവധി നേട്ടങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ജുമുഅയ്ക്ക് ശേഷം പ്രഭാഷണത്തിന് നേതൃത്വം നൽകിയ ഹാഫിൽ സിനാൻ പെരുവള്ളൂർ തേനത്ത് ഷംസുദ്ദീൻ സ്വഫിയ ദമ്പതികളുടെ മകനാണ്. പ്രസംഗം, എഴുത്ത് എന്നിവയിൽ മികവ് തെളിയിച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടർ മേഖലയിൽ നല്ല പരിജ്ഞാനമുള്ള സിനാൻ തന്റെ ഭിന്നശേഷി സുഹൃത്തുക്കൾക്ക് സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും ഇവർക്കായി പ്രത്യേകമായുള്ള സോഫ്റ്റ്വെയർ പ്രവർത്തനങ്ങളും പകർന്നു നൽകുന്നു. ഭിന്നശേഷിക്കാരെ മുൻനിരയിലെത്തിക്കേണ്ടത് സമൂഹത്തിന്റെ ബാധ്യതയാണെന്നും ഇവരുടെ കഴിവുകൾ എല്ലാവർക്കും പ്രചോദനമാണെന്നും Ma'din academy chairman Sayyid Ibrahimul Khaleel Al Bukhari പറഞ്ഞു. റംസാനിന് ശേഷം ഭിന്നശേഷിക്കാർക്ക് മാത്രമായി പ്രത്യേക ഹിഫ്ളുൽ ഖുർആൻ കോളേജ് ആരംഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭിന്നശേഷിക്കാർക്ക് പ്രത്യേകമായുള്ള Ma'din ഏബിൾ വേൾഡിന് കീഴിൽ നിരവധി നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. JRF, net കരസ്ഥമാക്കിയവർ, അന്താരാഷ്ട്ര ഖുർആൻ പാരായണ മത്സരത്തിൽ അവാർഡ് ലഭിച്ചവർ, ഹാൻഡിക്രാഫ്റ്റ് മേഖലയിൽ മികവ് തെളിയിച്ചവർ തുടങ്ങി വിവിധ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്.